അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ഭൂമി കിടന്നിളകാൻ തുടങ്ങി. ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു പർവ്വതങ്ങളെ പടച്ചു. അത്ഭുതം തോന്നിയ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിച്ചു, അഫമിൻ ഹൽക്കിക അഷദ്ദു മിനൽ ജിബാൽ, പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ളത് വല്ലതും നിന്റെ സൃഷ്ടിപ്പിലുണ്ടോ? അള്ളാഹു പറഞ്ഞു, പർവ്വതങ്ങളെ തകർക്കാൻ കഴിവുള്ള ഇരുമ്പാണ്. വീണ്ടും മലക്കുകൾ ചോദിച്ചു, അള്ളാഹുവെ, ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളത് വല്ലതും നിന്റെ സൃഷ്ടികളിലുണ്ടോ? അള്ളാഹു വീണ്ടും പറഞ്ഞു, ഇരുമ്പിനെ ഉരുക്കാൻ കഴിവുള്ള തീയാണ്. വീണ്ടും ആകാംക്ഷയോടെ മലക്കുകൾ ചോദിച്ചു, തീയിനേക്കാൾ പവറുള്ളത് വല്ലതും നിന്റെ സൃഷ്ടികളിലുണ്ടോ? അള്ളാഹുവിന്റെ മറുപടി, ഉണ്ട്, തീയിനെ അണയ്ക്കാൻ കഴിയുന്ന ജലമാണ്. വീണ്ടും മലക്കുകൾ ചോദിച്ചു, ജലമാണോ നിന്റെ സൃഷ്ടികളിൽ ഏറ്റവും പവർഫുൾ? അള്ളാഹു പറഞ്ഞു, അല്ല, ജലത്തിന്റെ ഗതി മാറ്റാൻ കഴിയുന്ന കാറ്റാണ്. അത്ഭുതത്തോടെ മലക്കുകൾ വീണ്ടും അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവെ, ഭൂമിയെ ഉറപ്പിച്ചു നിർത്തുന്ന പർവ്വതങ്ങളെക്കാളും പർവ്വതത്തെ തകർക്കാൻ കഴിവുള്ള ഇരുമ്പിനേക്കാളും ഇരുമ്പിനെ ഉരുക്കാൻ കഴിയുന്ന തീയിനേക്കാളും തീയിനെ അണയ്ക്കാൻ കഴിയുന്ന ജലത്തെക്കാളും ജലത്തിന്റെ ഗതി മാറ്റാൻ കഴിയുന്ന കാറ്റിനേക്കാളും പവർഫുള്ളായത് എന്താണ്? അള്ളാഹുവിന്റെ മറുപടി, ഇബ്നു ആദം മനുഷ്യനാണ്. ഇടത് കൈ എറിയ